അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിട്ട് അതിസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇത്താർണയിലാണ്. ITARNA മലയുടെ ടോപ്പിലാണ് കേട്ടോ. ഈ കാണുന്ന ബാക്കിലെ ഈ ഒരു വ്യൂ ഒക്കെ കണ്ടോ, ഫുള്ള് പച്ചപ്പ്, മേലെ നല്ല നീല ആകാശം. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അമേസിങ്, ഒന്നും പറയാനില്ല. നല്ലൊരു സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമുണ്ട്. അപ്പം നമ്മളിതേ വന്നിരിക്കുകയാണ് ഇത്താർണയിൽ. ITARNA എന്ന് പറഞ്ഞാൽ Dehradun ഇൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം Dehradun ടൗണിൽ നിന്ന്. Dehradun ജില്ലയിൽ തന്നെയുള്ള സ്ഥലമാണ് ITARNA. ഈ ഭാഗം Dehradun ജില്ലയാണ്. ആ ഒരു മലയുടെ അപ്പുറത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ തേരി ജില്ലയാണ് കേട്ടോ, തേരി ഗഡ്വാൾ ജില്ലയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സീനറിയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്.
നല്ല സ്ഥലമായിരുന്നു, ഇത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നെങ്കിൽ.
അതെ,
നമ്മൾ നല്ലൊരു ക്ഷേത്രം, നല്ലൊരു വൈബ്, അധികം ആൾക്കാരൊന്നും വരാത്തൊരു സ്ഥലം നോക്കി വന്നതാണ്. പക്ഷെ ഇവിടെ നിറച്ചും ആൾക്കാരാ ഇന്ന്.
ശാന്തതയായിരുന്നു നമ്മുടെ മനസ്സിൽ,
പക്ഷെ ഇവിടെ ആരും ഇല്ലായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു.
നല്ല രസമായിരുന്നു.
പക്ഷെ ഇന്ന് ഞായറാഴ്ചയും കൂടെ, അതുമല്ല ക്ഷേത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ഷേത്രമാണ്, ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതെ അതെ. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ റീൽസ് ഒക്കെ എടുക്കാനായിട്ട് വരുന്നുണ്ട്, വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് വരുന്നുണ്ട്.
ഇവിടെ മെയിനായിട്ട് റീല് തന്നെയാന്ന് തോന്നുന്നു, ക്യാമറ ആയിട്ട് തന്നെ വരുന്നത്.
അതെ, എല്ലാവരുടെയും കയ്യിൽ നമുക്ക് ക്യാമറ കാണാൻ പറ്റുമേ. ഇതാണ് അമ്പലം. പക്ഷെ അമ്പലത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു പാർക്ക് പോലെയാണ്, ഫുൾ ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ പാർക്കിംഗ് ഏരിയ ഉണ്ട്.
മുന്നേ ഇതൊന്നും ഇല്ലായിരുന്നല്ലേ?
ഇല്ലില്ല, ഞാനിവിടെ മൂന്ന് വർഷം മുന്നേ വന്നിട്ടുണ്ട്.
ഇവിടെ എല്ലാ സ്ഥലങ്ങളും ഇതുപോലുള്ളത് കൊറോണയ്ക്ക് ശേഷം വൈറലായതാണ്.
ഫേമസ് ആയ സ്ഥലങ്ങളാണ്.
റീ റീലിലൂടെ മാത്രം വൈറലാവുന്ന സ്ഥലങ്ങളാണ് ഇവിടെ മിക്കതും.
അതെ, ശരിക്കും റിയലും റീലും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കണ്ടതാ. അതായത് ഇത് ഫേമസ് ആകുന്നതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്.
ആ മുന്നേ ഉം.
ഇപ്പോൾ ഫേമസ് ആയി കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിനുള്ള മാറ്റം കണ്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഒരു ലൈഫ് സ്റ്റൈലിനൊക്കെ മാറ്റമുണ്ട്. കുറേ കടകൾ വന്നു, കുറേ ആൾക്കാർക്ക് വരുമാനം അതിലൂടെ കിട്ടുന്നുണ്ട്.
കടകൾ വന്നു
പിന്നെ ഈ പൂജാ സാമഗ്രികളൊക്കെ വിൽക്കാനായിട്ട് എത്ര കടകളാണ് നമ്മൾ വരുന്ന വഴിക്കേ.
എല്ലായിടത്തും, അതുമുണ്ട്
ആ, അതുമൊക്കെ ഉണ്ട്. അപ്പം എന്താന്ന് പറഞ്ഞാലും നല്ലൊരു സ്ഥലമാണ്. അപ്പം ഇത്രയും നാൾ നിങ്ങൾ കണ്ട് പരിചയമുള്ള സ്ഥലങ്ങളൊക്കെ പോലെ തന്നെ തോന്നുമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു മലയുടെ മുകളിൽ വന്നിട്ട് പിന്നെ ഇതുപോലെ വലിയൊരു മൈതാനം പോലൊരു സ്ഥലം, പുൽമേട്, അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. ഇവിടുത്തെ പല റീൽസും ഉണ്ടല്ലോ Dehradun ഇലെ കാശ്മീർ എന്നും പറഞ്ഞാണ് ആ ആൾക്കാർ ഇടുന്നത്.
ഇവിടുത്തെ.
പക്ഷെ റീൽസിൻ്റെ അകത്ത് ശരിക്കും ഭയങ്കര ബ്യൂട്ടിയാണേ.
ആ ആ അധികം ആൾക്കാരില്ലെങ്കിൽ കിട്ടും.
ആ
കാരണം നമ്മളിപ്പോ ഇവിടെ ഒന്നാമത് ആൾക്കാർ വന്ന് ഇവിടെ എല്ലാം വേസ്റ്റ് ഇട്ട് ഇങ്ങനെ വൃത്തികേടാക്കി വെച്ചേക്കാന്നുള്ളൂ.
അതെ,
ഇത്രയും തിരക്കില്ലെങ്കിൽ ഇവിടെ നമുക്ക് നല്ല വിഷ്വൽ കിട്ടിയാണ്.
നല്ല വിഷ്വൽ കിട്ടും. ഇതിപ്പോൾ ഈ ഇത് സ്നോ ഒക്കെ വീഴത്തില്ലേ, അപ്പോൾ അങ്ങ് മുകളിലൊക്കെ പക്ക ഡീപ്പ് സ്നോ വീഴുന്ന സമയത്ത് നമുക്ക് ഇവിടെ അങ്ങനെ മുകളിൽ ഇങ്ങനെ കാണാൻ പറ്റും.
വിൻ്ററിൽ വന്നു കഴിഞ്ഞാലേ.
ആ,
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, വിൻ്റർ വരുമ്പോഴത്തേക്കിന് ഈ ഒരു പച്ചപ്പില്ല, ആ ഫുള്ള് ഡ്രൈ ആയിരിക്കും.
ഡ്രൈ ആയിരിക്കും.
അപ്പോൾ അപ്പോൾ Dehradun ഇലെ കാശ്മീരിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ.
പിന്നെ ഈ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ഇതുപോലുള്ള ഹോട്ടലുകളും ചായക്കടകളൊക്കെ ഉണ്ട്. ഈ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാർ തന്നെ നടത്തുന്ന കടകളൊക്കെയാണിത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ പറ്റിയ നല്ല നല്ല ഹോട്ടലുകളാണ് ഇതൊക്കെ. ഇത് ഈ അമ്പലത്തിലെ പൂജാ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇത് ഇവിടുത്തെ ഒരു ഭയ്യ നമ്മൾ പണ്ടും പരിചയപ്പെട്ടിട്ടുണ്ട് ഈ ഭയ്യെ. ആപ്കാ നാം ക്യാ ഹൈ?
जयपाल सिंह रावत।
जयपाल सिंह रावत। आजकल इधर लोग आ रहे हैं,
हाँ, आजकल तो है, सावन में पूरी भीड़ थी। अभी आज संडे भी है तो भीड़ है, आज सुबह से बहुत भीड़ थी।
भीड़। हाँ हाँ। इधर क्या है, इधर जो सावन में क्यों लोग ज़्यादा आ रहे हैं?
ये नीलकंठ महादेव का मंदिर है, भोलेनाथ का।
जी ठीक है। हाँ,
इसे लोग खुश करते हैं सावन में।
सावन में इसलिए जी
हाँ, जल जल अर्पित करते हैं, क्योंकि भोलेनाथ जो है सबसे बड़े वो हैं।
हाँ हाँ, इसी वजह से सावन में लोग आ रहे हैं।
हम्म, हाँ, लोग सावन में आते हैं, मानता है इसकी।
ओके ओके। कितना पुराना होगा इस मंदिर?
ये मंदिर तो भाई साहब कम से कम सात आठ पीढ़ी हो गई।
सात आठ पीढ़ी।
हाँ, मतलब पैंतीस चालीस साल।
हाँ हाँ ठीक है, चालीस
चालीस चालीस क्या मतलब चार पाँच साल पुराना मंदिर है तो।
मंदिर है। ओके
पहले छोटा था, बिल्कुल छोटा ऐसा बाहर ही था।
जी हाँ
अब तो ये बाद में बनाया, धीरे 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 करके अभी बन ही रहा है।
हाँ हाँ। कितना घर होगा इस गांव में?
ये एक ग्राम सभा है पूरी, तो इसमें चालीस गांव है।
पूरी? हाँ, चालीस गांव है।
गांव मतलब गांव के मजरे होते हैं, छोटे छोटे मजरे।
ओके जी जी हाँ हाँ,
सबसे बड़ा इठाना है, फिर ये दूसरा है, फिर ऐसा करके कई छोटे छोटे गांव हैं, मतलब चालीस हैं।
चालीस गांव है।
हाँ, चालीस गांव का एक ग्राम सभा।
ഓക്കെ, ഏ ഗ്രാമ സഭ. രണ്ട് ഈ കാണുന്നുണ്ട് അങ്ങ് ദൂരെ കാണുന്ന ഈ ഒരു സംഭവമാണ് എയർപോർട്ട്. ഒരു ഫ്ലൈറ്റ് ഇതേ ടേക്ക് ഓഫിന് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഉണ്ടല്ലോ ക്യാമറയ്ക്കകത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ലേ. അപ്പം ഈ ഒരു എയർപോർട്ട് ശരിക്കും തൊട്ടടുത്താണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ കറങ്ങി കറങ്ങി വരുമ്പോഴത്തേക്കിനും ഒന്നൊന്നര മണിക്കൂർ എടുക്കും. പല പല മലകൾ കറങ്ങി വേണം നമുക്ക് ഇവിടെ എത്താൻ. പക്ഷെ ഇവിടുന്ന് ദേ എയർപോർട്ടിൻ്റെ റൺവേ വരെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമേ. അപ്പോൾ എയർപോർട്ട് ഇത്രയും അടുത്ത് നിന്ന് ഞാനിവിടെ Dehradun ഇൽ വേറെ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഒരു ഗ്രാമം. ഇങ്ങനത്തെ നാൽപ്പതോളം ഗ്രാമങ്ങൾ ഈ ഒരു പഞ്ചായത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ട് ഓരോ മലകളിലും ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ കാണാൻ പറ്റും. ചിലയിടത്ത് ഒന്ന് രണ്ട് മൂന്ന് അത്രയും വീടുകളേ ഉള്ളൂ. ചിലയിടത്താണെന്നുണ്ടെങ്കിൽ പത്ത് വീട്, ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ വീടുകളുണ്ട്. അങ്ങനെ ഗഡൂൾ പഞ്ചായത്തിലെ ഒരു വില്ലേജിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നാൽപ്പതോളം ഗ്രാമങ്ങൾ ഈ മലകളിൽ ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ചിലതൊക്കെ നമുക്ക് കാണാം, ചിലതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു അമ്പലത്തിൻ്റെ ഹിസ്റ്ററി പറയായിരുന്നു. ഇത് മൺസൂൺ സാവൺ മാസത്തിലാണ് കൂടുതലും ഇവിടെ ദർശനത്തിന് ആൾക്കാർ വരുന്നതാണ് പറഞ്ഞത്. ഈ വഴി പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിയൊക്കെ ഇവിടെയൊക്കെ അഴുക്കാന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യമൊക്കെ വന്ന വഴിയൊക്കെ നല്ല അടിപൊളി വഴിയായിരുന്നേ. പിന്നെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ദേ ഇവിടെ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ITARNA മുതൽ കുഹായ വരെയാണ് ഈ വഴി മുന്നോട്ട് പോകുന്നത്.
പിന്നെ ഇവിടെ ഇവിടുത്തെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അകത്തോട്ടാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിലേക്ക് കയറി പോകുന്നത്. ഇവിടെ തന്നെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് ഈ താഴെ ഇത് കണ്ടോ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമ്മൾ വരുന്ന വഴിക്ക് കുറേ വെള്ളച്ചാട്ടങ്ങൾ കാണാമേ. അതിലേക്കിടെ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി താഴോട്ട് പോകുന്ന കാണാൻ പറ്റും. ഇതിൻ്റെ സ്രോതസ്സ് വരുന്നത് അവിടെയാണ്, ഉറവ. അവിടെ അവർ ടാങ്കൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഈ ഒരു ഗ്രാമത്തിൻ്റെ അങ്കനവാടിയാണ്. അപ്പം ഇവിടുത്തെ ഈ ഒരു വെള്ളത്തിൻ്റെ ഉറവ ഇവിടുന്നാണ് ഇവിടുന്നാണ് ഈ ഒരു വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത് താഴോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് പല ഭാഗത്തോട്ട് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുത്തെ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ വരുന്ന ഈ ഒരു സ്പ്രിങ് വാട്ടർ പല പല ഉറവുകളാണ്, എല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഇവിടെ ചെറിയൊരു കുളം പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഒഴുകി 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 വെള്ളച്ചാട്ടമായിട്ട് പല പല ഗ്രാമങ്ങളിലേക്കും പല പല കൃഷി സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്. ഇത് പിന്നെ ഈ ഉറവയൊക്കെ ഒഴുകി ചെല്ലുന്നത് സോങ് നദിയിലേക്കാണ്. ഇതിലേക്കിടെ മുകളിലോട്ടാണ് കേട്ടോ ഈ ഒരു വില്ലേജിലേക്ക് നടന്നു പോകുന്നത്. വഴികളൊക്കെ ഉണ്ടോ, നല്ല രസമാണ്. ഫുള്ളിങ്ങനെ കോൺക്രീറ്റ് വാർത്തിരിക്കുകയാണ്. അപ്പം കോൺക്രീറ്റ് റോഡുകളാണ് ഈ ഒരു ഗ്രാമത്തിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഗ്രാമത്തിൻ്റെ അകത്ത് വരെ കോൺക്രീറ്റ് റോഡുകളുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളാണ്. നെൽകൃഷിയാണിത്. ടാക്സി ഇതാണ്, ഇങ്ങോട്ട് ബസ്സൊന്നുമില്ല. ഇങ്ങനത്തെ ജീപ്പ് സർവീസാണ് ഈ ഒരു വില്ലേജിലേക്കുള്ളത്.
ഒന്നുകൂടെ അനക്കി കൊടുക്കും. പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ അവർ അവർ പറഞ്ഞു തരുന്നുണ്ട്.
വഴിക്കൊന്നും ഒട്ടും വീതിയില്ല.
വിട്ടോ വിട്ടോ.
ആൾക്കാരൊക്കെ നമുക്ക് സ്ഥലമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെയൊക്കെ കറങ്ങാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കൃഷി സ്ഥലമാണ്. ഫുള്ള് ചേമ്പാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ചെറുചേമ്പില്ലേ, അതാണിത്. ചേമ്പ്, ചോളം, നെല്ല് എന്ന് വേണ്ട അങ്ങനത്തെ പല പല കൃഷികളാട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. ഇത് പ്ലാവും ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ താഴെയൊക്കെ ഫുള്ള് ചേമ്പിന്റെ കൃഷിയാണ്. ഈ ഒരു ഗ്രാമത്തില് റോഡിന്റെ സൈഡിലൊക്കെ ദേ പാവലൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ അകത്ത് സൈഡിലൊക്കെ ദേ കുറേ കൃഷി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നേ. ഇതുകൊണ്ട് എല്ലാം കറുത്ത ആടുകൾ വരുന്നുണ്ട് കുറേ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ മാടക്കടകൾ, തട്ടുകടകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയൊക്കെ നമുക്ക് ചായയും പിന്നെ മാഗിയൊക്കെ കിട്ടുവേ. പിന്നെ കുറേ കുറേ സ്നാക്സുകളൊക്കെ ഇവിടെ കിട്ടും. ഇങ്ങനത്തെ ചെറിയ ചെറിയ തട്ടുകടകൾ, മാടക്കടകളൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഈ ഒരു പ്രദേശം ഇങ്ങനെ ടൂറിസം വികസിക്കുന്നതനുസരിച്ച് ഇവിടെയുള്ള ആൾക്കാർക്കുള്ള വരുമാന മാർഗങ്ങളും ഇവിടെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു വാട്ടർഫോൾസ് ഉണ്ട്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നുണ്ടോ, ബാക്കിയിൽ ഇങ്ങനെ ഒരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടം ഈ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ താഴോട്ട് ഒഴുകുവാണ്. ഈ അടുത്തിടയ്ക്കൊക്കെ റീൽസിനകത്തൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ ഫോട്ടോയും റീൽസും ഒക്കെ എടുക്കുകയാണ്. കറങ്ങാനൊക്കെ വരുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഈ ഒരു വെള്ളച്ചാട്ടം അങ്ങ് പോവാണ്. നമുക്ക് അങ്ങ് ആ പോകുന്ന വഴിയാണ് അങ്ങ് അകലെ ആ ഒരു മലയിൽ കാണാൻ പറ്റുന്നത്. ആ മലയിൽ നിന്നിട്ട് ഇങ്ങോട്ടുള്ള വ്യൂ കാണാനായിട്ടും നല്ല രസമാണ്. ചെറിയ വര വര പോലെ, വെള്ള വര പോലെ നമുക്ക് വെള്ളച്ചാട്ടം അപ്പുറത്തെ ആ മലയിൽ നിന്നും കാണാനായിട്ട് പറ്റുവേ.